ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് നമ്മുടെ ഗിവ് അവേ, എപ്പോഴാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാത്തിരുന്നത് പോലെ തന്നെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഇന്നും ഞാൻ വിചാരിക്കുന്നൊരു കാര്യമാണ് കയ്യിലുള്ള സ്റ്റോക്കുകളെല്ലാം കാണിച്ചു തരാമെന്നുള്ളത്. തുടർന്നുള്ള നമ്മുടെ എല്ലാ ദിവസങ്ങളിലെ വീഡിയോയിലും നമ്മൾ നമ്മുടെ മേക്കിംഗ് വീഡിയോ ആണെങ്കിൽ പോലും അതിൽ ഒരു പാർട്ട് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളുടെ കൂടുതൽ പരിചയപ്പെടുത്തലായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാനും കരുതുന്നു. അപ്പോൾ ഞാനും ശരിക്കും എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, ആരായിരിക്കും നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സ് എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും നിങ്ങളെ കിട്ടാത്തവർ വിഷമിക്കണ്ട കേട്ടോ, കാരണം നിങ്ങൾക്കിനി വീണ്ടും ചാൻസ് ഉണ്ട്. നമ്മളൊരിക്കലും ഇത് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് അടുത്തൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ വരുന്ന വീഡിയോയിൽ വരുന്ന ദിവസമെല്ലാം അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബീഡ്സൊക്കെ കാണിച്ചു തരുന്നത് എന്താണെന്ന് അറിയാമോ? ഇതെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് വെച്ചിട്ട് ഹെയർ ബാൻഡോ അല്ലെങ്കിൽ ക്ലിപ്പുകളോ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് എന്തും ചെയ്യാം കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി മോഡലിലുള്ള ഒത്തിരി കളക്ഷൻസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ പേജിൽ നമ്മുടെ സ്റ്റോറിൽ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നല്ല ഭംഗിയില്ല, നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് അല്ലേ ഇതെല്ലാം. അപ്പോൾ നിങ്ങളിപ്പോഴും ആ ഒരു നമ്മുടെ വിന്നേഴ്സ് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഞാനും അതുപോലെ തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാനിനി ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ വിന്നേഴ്സ് ആരാന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനും ശരിക്കും ഇതെങ്ങനെയാണ് തിരഞ്ഞെടുക്കുക എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ആദ്യത്തെ ആളെ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹസ്ന ഫൈസലാണ് നമ്മുടെ ഫസ്റ്റ് വിന്നർ എന്നുള്ളത്. Congratulation Hasna. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് നമ്മുടെ ലിൻസു ആൻ്റണിയാണ്. ലിൻസു കൺഗ്രാജുലേഷൻ. പിന്നെ വന്നിട്ട് നമ്മുടെ ജെസ്സി ദാസ്. അങ്ങനെ മൂന്നാമത്തെ ആളെയും കിട്ടി കേട്ടോ. പിന്നെ നാലാമത്തെ ആൾ സന ജാക്സണാണ്. സനയ്ക്കും ഒരു വലിയ കൺഗ്രാജുലേഷൻ. അടുത്തത് വന്നിട്ട് നമ്മുടെ സുനിദാസ് കേട്ടോ. അപ്പോൾ 5 പേരെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ കിട്ടാത്തവരെ വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് ഇനിയും ഗിവ് അവേ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഹെയർ ആക്സറീസ് മേക്കിങ്ങിൻ്റെയും എല്ലാം ക്ലാസ്സുകൾ നമ്മൾ ബേസിക് മുതൽ നമ്മുടെ വീഡിയോയിൽ ഇനി മുതൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മേക്കിംഗ് വീഡിയോകൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേരത് ചെയ്തു നോക്കി, ട്രൈ ചെയ്തു, പിന്നെ അതിന് ശേഷം സെയിൽ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ചെറിയൊരു വരുമാനമൊക്കെ കിട്ടുന്നുണ്ട് എന്ന് കൂടി പറയുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അതിൽ പരം ഇനി കിട്ടാൻ വേറെ ഒന്നും തന്നെ ഇല്ല. കാരണം നമ്മുടെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാവുന്നുണ്ടെന്നുള്ളത് അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള സപ്പോർട്ടുകൾ മുന്നോട്ട് വേണം. പിന്നെ മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എന്താണ് നമ്മുടെ പേജ് നിങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.